Hello doctor, subclinical ഹൈപ്പോതൈറോയിഡിസത്തെ പറ്റി പറയാവോ? എന്താണ് ഇതിന് സൊല്യൂഷൻ? ഓക്കെ, subclinical hypothyroidism എന്ന് പറഞ്ഞാൽ നമ്മൾ തൈറോയിഡ് ഡിസീസ് തുടങ്ങണതിൻ്റെ തൊട്ട് മുന്നുള്ളൊരു സ്റ്റേജാണ്. ഓക്കെ, വൺസ് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എപ്പോൾ വേണമെങ്കിലും ഹൈപ്പോതൈറോയിഡിസം എന്നുള്ള കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ചിലപ്പോൾ നമുക്ക് ശരീരത്തിലെ ലക്ഷണങ്ങളൊന്നും കാണില്ല, പക്ഷേ ബ്ലഡിൽ മാത്രം ഈ ഒരു തൈറോയിഡ് ഹോർമോണിൻ്റെ ലെവൽ ഒരു ഇത്തിരി കൂടിയിട്ട് കാണുന്നുണ്ടാവും. അപ്പം നമ്മൾ ഇതിന് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ് ചെയ്യേണ്ടത്. എവറി 3 മന്ത്സ് ഈ ഒരു ചെക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുക തൈറോയിഡ് ഹോർമോണിൻ്റെ. അത് ഫർദർ കൂടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതല്ല നമുക്ക് ലക്ഷണങ്ങളൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഡയറ്റും ലൈഫ് സ്റ്റൈലിലൊക്കെ ഒന്ന് ബെറ്റർ ആക്കിയിട്ട് അതൊന്ന് മാനേജ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ലൈഫ് സ്റ്റൈൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് വേണം, അല്ലെങ്കിൽ പ്രോപ്പർ റെസ്റ്റ് വേണം. അപ്പോൾ ഭയങ്കര ബിസി പേഴ്സൺ ആണെങ്കിൽ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് മൈൻഡ്ഫുൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ വർക്കൗട്ട്സ് റെഗുലറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരുവിധം സിംറ്റംസ് മാനേജ് ചെയ്ത് പോവാം. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റും ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനെ ഫർദർ പ്രോഗ്രസ് ചെയ്യാതെ പിടിച്ചു നിർത്താൻ പറ്റും. ഇനിയിപ്പം ഡയറ്റിനെ കുറിച്ച് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം.